വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
CPM current charge പിൻവലിക്കുക. പിണറായിയുടെ ഗുണ്ടാ സംഘം, പിണറായിയുടെ കുറുവാ സംഘം. ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
DCC president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ കെഎസ്ഇബി വലിയ നഷ്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ആ നഷ്ടത്തിന്റെ കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ്. ആ കെടുകാര്യസ്ഥതയുടെ മൂലമായി ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന്, കെഎസ്ഇബിയുടെ നഷ്ടം അത് ഉപഭോക്താക്കളുടെ മേൽ വച്ചു കെട്ടാനുള്ള ശ്രമമാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയിട്ടുള്ള വൈദ്യുതി ചാർജ് വർധനവ് ഈ ഡിസംബർ മാസത്തിൽ യൂണിറ്റിന് 16 പൈസ വർദ്ധിക്കുക. അടുത്ത മാർച്ച് മാസത്തോടുകൂടി 12 പൈസയുടെ വർധനവ് നിലവിൽ വരാൻ പോവുകയാണ്.
അസീസ് പുളിയഞ്ചാലിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. മൂത്തേടം പഞ്ചായത്ത് president P Usman, Edakkara panchayat president O T James, Congress മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.